Hi friends, welcome to our channel. ഞങ്ങളിന്ന് ഉച്ചയ്ക്ക് കൂർക്ക കൂട്ടിയാട്ടോ ചോറുണ്ണാൻ പോണത്. കൂർക്കയാട്ടോ ഞങ്ങളുടെ ഇന്നത്തെ തോരൻ. മെഴുക്കുരട്ടി എന്ന് പറയും കേട്ടോ. മെഴുക്കുരട്ടി കൂർക്കയാണേ. പിന്നെ ഒരു സാമ്പാർ, ഒരു തട്ടിക്കൂട്ട് സാമ്പാർ വെക്കണം. കൂർക്ക ഞാൻ നന്നാക്കും കേട്ടോ. ഇന്നലെയൊക്കെ മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാവിലെ ഒരു കുറച്ച് നേരം വെയിൽ തെളിഞ്ഞു കേട്ടോ. എന്നാൽ പിന്നെ തുണിയൊക്കെ ഇന്നലെ ഞാൻ അലക്കി വെച്ചിരുന്ന തുണിയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ വെയിലത്തൂടെയൊക്കെ ഇട്ടു. മഴ കാരണം മുറ്റം അടിച്ചില്ലായിരുന്നു, മുറ്റം അടിച്ചു. എല്ലാം കഴിഞ്ഞ് കയറി വന്നപ്പോഴത്തേക്ക് ഇച്ചിരി താമസിച്ചു പോയിട്ടോ. എന്നാൽ പിന്നെ കൂർക്ക ഒഴുക്കാൻ പാടല്ലേ, അതുകൊണ്ട് കൂർക്ക ഞാൻ 1/2 കിലോ കൂർക്ക മേടിച്ചതായിരുന്നു കേട്ടോ. അത് മൊത്തം ഞാൻ വെള്ളത്തിലേക്ക് ഇട്ടു. എന്നിട്ട് വലുത് മാത്രം ഞാൻ ചിരണ്ടി എടുക്കും കേട്ടോ. എന്ന് വെച്ചാൽ എനിക്ക് ഇന്ന് ഇച്ചിരി പരിപാടികളൊക്കെ ഉണ്ട്, പുറത്തൊക്കെ ഒന്ന് പോകാനുണ്ട്. അപ്പോൾ വലുത് മാത്രം ഞാൻ ഉരുക്കിയെടുക്കും. എന്നിട്ട് അതിലെ ചെറുതുണ്ടല്ലോ, ആ ചെറുത് നമുക്ക് വേറൊരു ടെക്നിക്കുണ്ട് കേട്ടോ. ചെറുത് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഒരു ഒരു ഉരുന്ന് ഇങ്ങനെ നന്നാക്കാൻ നിൽക്കണ്ട, നമ്മുടെ കയ്യിൽ കറയും പറ്റും, മെനക്കേടുവാണ്, സമയവും വേണമല്ലോ. അപ്പം നമുക്ക് അതിനുള്ള ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, വേറൊരു വീഡിയോയിൽ പറയാവേ. ഈ ചെറിയതായിട്ട് അപ്പം ഞാൻ വലുത് മാത്രം എടുത്ത് പെട്ടെന്നൊന്ന് നന്നാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും ഞാൻ നന്നാക്കി എടുത്തു. വെള്ളത്തിലേക്ക് ഇടുവാണെങ്കിൽ കുറേയൊക്കെ കറ നമ്മുടെ കയ്യിൽ പറ്റാതിരിക്കും കേട്ടോ, വെള്ളത്തിലേക്ക് ഇടുവാണെങ്കിലേ. അപ്പോൾ അങ്ങനെ വെള്ളത്തിലിട്ടാട്ടോ ഞാൻ എപ്പോഴും നന്നാക്കണത്. അതേ ഇത്രയും നമ്മൾ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇത് മതി കേട്ടോ. ഇനി ഇതിനകത്ത് കുറച്ചുണ്ട്. ഇത് ഞാൻ ഈ വെള്ളം അങ്ങ് ഊറ്റിക്കളഞ്ഞിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് വെക്കും. എന്നിട്ട് നാളെ ഒരു ഒന്നും പറ്റില്ല അതിന്. നാളെ ആകുമ്പോഴത്തേക്കും പിന്നെ വേറൊരു ടെക്നിക്കുണ്ട്, ആ രീതിയിൽ ഞാൻ അതിൻ്റെ തൊലി കളഞ്ഞെടുക്കും. ഇപ്പം നമുക്ക് ആവശ്യത്തിനുള്ള സാധനം ഞാൻ ഇങ്ങനെ ആക്കി എടുത്തു കേട്ടോ. അത് നമുക്കിതൊന്ന് വേവിക്കാൻ വെച്ചാൽ. അപ്പം ദേ നമ്മൾ കൂർക്ക കഴുകി ചീനച്ചട്ടിയിൽ ഇട്ടു കേട്ടോ. ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്കിത് മൂടി വെക്കണം. ഇനി അത് കണ്ടിരുന്ന് വേകട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുക്കാം. നമ്മൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുത്തു കേട്ടോ. എല്ലാവരുടെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞെടുത്തു. മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ടു. പിന്നെ മുളക് പൊടി ഇടണം. ഇനി ഇളക്കട്ടെ കേട്ടോ, സാമ്പാറൊന്ന് ഇളക്കട്ടെ. ഇന്നിപ്പോൾ താളിക്കാൻ നേരം കേട്ടോ ഞാൻ സാമ്പാർ പൊടി ഇറക്കണത്.
താളിക്കാൻ നേരം നമുക്ക് സാമ്പാർ പൊടി ചേർക്കാം കേട്ടോ. നമുക്ക് മൂടി വയ്ക്കാം. അപ്പം നമുക്ക് ഉള്ളി മുളകും ചതച്ചെടുക്കാം കേട്ടോ. ഞാൻ ഉള്ളി മുളകും ചതച്ച് വെച്ചിരുന്നതൊക്കെ തീർന്നേ. ക്ലിപ്പേ ചില സമയത്ത് ഈ മിക്സിക്ക് ഭയങ്കര മുറുക്കം എനിക്ക് ക്ലിപ്പിന്. ഉള്ളി മുളകും ചതച്ചെടുക്കാം കേട്ടോ. ഒത്തിരി ഇതായി പോകരുത്, ആവശ്യത്തിന് ചതച്ചേ വരാവുള്ളൂ കേട്ടോ. നോക്കട്ടെ എങ്ങനെയായിന്ന് നോക്കട്ടെ കേട്ടോ. നോക്കട്ടെ. ആ, ഇത് മതി കേട്ടോ. നമുക്ക് കൂർക്ക താളിക്കും കേട്ടോ. പിന്നെ മുളക് അരിഞ്ഞു പോയാൽ കൊള്ളില്ലല്ലോ. അപ്പം അതുകൊണ്ട് കരിയണേന് മുന്നേ ഇടാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നത്. മുളക് മൂത്തിട്ടില്ല, മുളക് മൂക്കട്ടെ കേട്ടോ. നിങ്ങളൊക്കെ എന്നാ ഇന്ന് കറി വെച്ചത് ഉച്ചയ്ക്ക് ചോറിന്? അപ്പം ഇടാം കേട്ടോ. അതേ നമ്മൾ കൂർക്ക ഇതിലേക്കിട്ട് താളിക്കാൻ. അത് ഉള്ളി മുളകും ചതച്ചിട്ടുള്ള തോരനാട്ടോ ഞങ്ങൾ കൂടുതലും ഉണ്ടാക്കണത്. മെഴുക്കുപുരട്ടി തോരൻ കുറവാട്ടോ ഉണ്ടാക്കണത്, മെഴുക്കുപുരട്ടി കേട്ടോ കൂടുതലും ഉണ്ടാക്കണത്. പാത്രം കഴുകി വെക്കും കേട്ടോ. കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം കഴുകി നീറ്റാക്കി വെച്ചിരുന്നു കേട്ടോ. പാത്രം പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉള്ള പാത്രങ്ങൾ കഴുകി വെച്ചിട്ട് സാമ്പാറും കൂടെ കൂടി വെന്തിട്ട് സാമ്പാറും കൂടെ കൂടി താളിച്ചിട്ട് വേണം എനിക്ക് അടുക്കളയൊക്കെ നീറ്റാക്കാൻ. മോള് വീടെല്ലാം അടിച്ചു വാരി ഒരു പകുതി വരെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയും കൂടെ കൂടി അടുക്കളയും കൂടെ കൂടി ഞാനിനി ക്ലീൻ ആക്കിയിട്ട് വേണം എനിക്ക് അടുക്കളയും കൂടെ കൂടി അടിച്ച് വാരി കംപ്ലീറ്റ് ചെയ്ത് ഒന്ന് തുടയ്ക്കണം. അടുക്കളയും ഹാളും ഒക്കെ എന്നും തുടയ്ക്കും കേട്ടോ. എന്നും തുടച്ചില്ലെങ്കിൽ നമുക്ക് അപ്പടി പൊടിയുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അല്ലാതെ ഒക്കെ 2 ദിവസം 3 ദിവസം കൂടുമ്പോഴൊക്കെ മൊത്തം തുടയ്ക്കുള്ളൂ കേട്ടോ. അടുക്കളയും ഹാളും ഒക്കെ എല്ലാ ദിവസവും തുടയ്ക്കും. ചിലപ്പോൾ അടുക്കള ചിലപ്പോൾ ഒരു ദിവസം 2 ദിവസമൊക്കെ തുടയ്ക്കും. കാരണം വെച്ചാൽ നമ്മൾ ഈ വെള്ളമെല്ലാം ചാടുക അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് കൊള്ളില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പം ഞാൻ പാത്രം കഴുകുക കേട്ടോ. പാത്രം കഴുകി വെക്കട്ടെ, കുറച്ചേ ഉള്ളൂ, ഒത്തിരിയൊന്നുമില്ല. എന്നാലും അത് കഴുകി എനിക്ക് അടുക്കള ഒന്ന് ക്ലീൻ ചെയ്യണം. സാമ്പാർ തളിക്കും കേട്ടോ. സാമ്പാർ തളിക്കുവാണെങ്കിൽ കറിവേപ്പില ഇല്ലായിരുന്നു കേട്ടോ, കറിവേപ്പില ഇട്ടില്ല ഉണ്ടേ, കറിവേപ്പില ഇല്ലായിരുന്നു. എൻ്റെ കറിവേപ്പിന്ന് പറിക്കാറായിട്ടില്ല, ചെറിയ കറിവേപ്പില. അപ്പോൾ അതൊന്ന് ഇച്ചിരി കൂടെ നന്നായി വരുവാണെങ്കിൽ എനിക്ക് ഇഷ്ടം പോലെ കറിവേപ്പില ഇടാം കേട്ടോ. അപ്പോൾ അതുവരെ നമുക്ക് കറിവേപ്പില ഇടാതെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാവേ. പിന്നെ എവിടെന്നെങ്കിലുമൊക്കെ കിട്ടിയാൽ ഇടും കേട്ടോ, കറിവേപ്പില എവിടെന്നെങ്കിലുമൊക്കെ കിട്ടിയാൽ ഇടും. അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചോറും കൂടെ കൂടി വടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറികൾ റെഡി. ചോറ് വെന്തായിരുന്നു. അപ്പോൾ ചോറ് ഇതേ വടിച്ചിടുവാണ്. ചോറ് വടിക്കുമ്പം വളരെ സൂക്ഷിച്ച് വടിക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് ഇതെല്ലാം വന്ന് ചാടും. അപ്പം നമ്മുടെ പണികൾ ഉച്ചക്കത്തെ ഊണിൻ്റെ എല്ലാം കഴിഞ്ഞു. ഇനി ഒന്ന് കൂടി ഒന്ന് പാത്രമെല്ലാം കഴിഞ്ഞ് ഒന്നും കൂടി ഒന്ന് ക്ലീൻ ചെയ്യും കേട്ടോ. ഞങ്ങളിൻ്റെ ഇടയിൽ കൂടി ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് എപ്പോഴും എൻ്റെ കൈ കൊള്ളാറുണ്ട്. എന്നാലും ഞാൻ വീണ്ടും അത് തന്നെ ചെയ്യും. അപ്പോൾ നമ്മുടെ ഉച്ചക്കത്തെ ചോറും കറിയും ഒക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ക്ലീനിങ്ങും കൂടെ കഴിഞ്ഞു. ഇതേ എൻ്റെ അടുക്കളയെല്ലാം ക്ലീനാക്കി കേട്ടോ, എല്ലാം ക്ലീനാക്കി. അപ്പോൾ നമ്മുടെ ലഞ്ച് റെഡി. അപ്പോൾ ഓക്കെ, അപ്പോൾ എൻ്റെ ഉച്ചക്കത്തെ എൻ്റെ ചോറും കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, thank you.